അല്ല ഇതേ ഇത് ചർച്ച ചെയ്ത് ഡയലൂട്ട് ചെയ്യാം എന്നൊരാഗ്രഹം അവർക്ക് കാണും ഞങ്ങൾ ഞങ്ങളിന്ന് അതിന് നിന്നുകൊടുത്തിട്ടില്ല കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയാണ് കേരള ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയാണ് പകൽ പോലെ വ്യക്തമാണ് അതില് ചർച്ചക്കൊന്നും യാതൊരു പ്രസക്തിയില്ല ചർച്ച ചെയ്ത് അടിയന്തര എല്ലാ അടിയന്തരപ്രമേ ഇത് കൊടുത്ത് ഡയലൂട്ട് ചെയ്ത് കളയാം എന്ന ആഗ്രഹം അവർക്ക് കാണും അതിന് യാതൊരു പ്രസക്തിയില്ല അവരെ സംബന്ധിച്ചിടത്തോളം വിളിക്കുന്ന മുദ്രാവാക്യം ഒരു അർത്ഥം ഇല്ലാത്തതാണ് സോണിയാഗാന്ധിയുടെ പേര് പറഞ്ഞ് ഉത്തരവാക്കിയം വിളിക്കും ഇവിടെ എല്ലാവർക്കും അറിയുന്നതല്ലേ ഇതിനൊക്കെ ഉത്തരവാദികൾ ആരാന്നുള്ളത് ജയിലിൽ കിടക്കുന്നത് ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം അതുപോലെ തന്നെ ഇനിയിപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകുന്നത് ആരൊക്കെയാണെന്ന് അതും എല്ലാവർക്കും അറിയാം അപ്പോൾ അതുകൊണ്ട് നടപടിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ആ നടപടിയിൽ ഒരു എസ് ഐ ടി അന്വേഷിക്കുമ്പോൾ അതിൽ റിമോട്ട് കൺട്രോൾ ഉണ്ട് എന്ന ഡൌട്ട് വന്നിരിക്കുന്നു അതിനെതിരായിട്ടാണ് ഞങ്ങളുടെ പ്രക്ഷോഭം യഥാർത്ഥ ആ ഉത്തരവാദികൾ ആര് ഇത്രയും പരിവാപനമായ ഒരു സ്ഥലത്തെ അവിടുത്തെ വസ്തുക്കൾ എവിടെ പോയി അതിനെ സംബന്ധിച്ച് കേരളീയർക്ക് ലോകത്തിന് വേണ്ടത് അവിടെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടത് ഉത്തരാൻ അല്ലാതെ ചർച്ച ചെയ്ത് ഡയലോട്ട് ചെയ്യലല്ല അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ രീതിയിൽ